നടന്നു പോവുകയായിരുന്ന രാമനാരായണൻ ഭയ്യ എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. മോഷ്ടാവാണെന്ന് പറഞ്ഞാണ് ഇയാളെ തടഞ്ഞുവെച്ചത്. ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേരെ വാളയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഒരു മധുവിനെ ഓർമ്മയുണ്ടോ? ഒരേഴ് വർഷം മുമ്പ് വിശപ്പടക്കാൻ വേണ്ടി ഒരു പാക്കറ്റ് ബ്രെഡ് മോഷ്ടിച്ചതിൻ്റെ പേരിൽ പതിനാറ് പേരടങ്ങുന്ന ആൾക്കൂട്ടം വിചാരണ നടത്തി തല്ലിക്കൊന്ന ആദിവാസി യുവാവായ മധു. അത്ര പെട്ടെന്നൊന്നും ആരും മറക്കാൻ സാധ്യതയില്ല. ഇന്ന് അത് വീണ്ടും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ഒരു ആദിവാസി യുവാവായിരുന്നെങ്കിൽ ഇന്ന് അതൊരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. മോഷ്ടാവാണെന്ന് ആരോപിച്ചിട്ട് ആൾക്കൂട്ടം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് അവസാനം മരണത്തിന് കീഴടങ്ങിയ റാം നാരായൺ. അന്ന് മധുവിൻ്റെ കേസിൽ ആ പ്രതികളെ ശിക്ഷിച്ചപ്പോൾ ഈ പ്രതികളുടെ കുടുംബം ഇവരെ പോലീസ് വാഹനത്തിലോട്ട് കയറുമ്പോൾ ഈ മധുവിൻ്റെ കുടുംബത്തിനെ ശപിച്ച ചില കാര്യങ്ങളുണ്ട്. ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല, അങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അന്ന് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ മക്കൾ തല്ലിക്കൊന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ്റെ ഫാമിലിയാണ് നിങ്ങൾ അവിടെ ഇരുന്ന് പ്രാഗിയത്. നിങ്ങളുടെ മക്കൾ ചെയ്തതിൻ്റെ ഫലം നിങ്ങളുടെ മക്കളല്ലാണ്ട് പിന്നെ ആ കുടുംബം അനുഭവിക്കണമായിരുന്നോ? ആ കുടുംബം അനുഭവിക്കുന്നുണ്ട്. ആ കുടുംബത്തിന് പോയതൊരു മകനെയാണ്. അതിനെ ഇല്ലാതാക്കിയത് നിങ്ങളുടെ മക്കളും. എന്നിട്ട് നിങ്ങളവിടെ പറയുന്നുണ്ടായിരുന്നു അവർക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്. ഈ മധുവിന് കുടുംബം ഉണ്ടായിരുന്നില്ലേ? ഒരച്ഛനും അമ്മയും അനുജത്തിയും ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങളത് മറന്നു? സ്വന്തം മക്കളുടെ കാര്യം വന്നപ്പോൾ നിങ്ങൾ പലതും അങ്ങ് മറന്നു. നിങ്ങളുടെ മക്കൾ ചെയ്ത കാര്യം നിങ്ങളങ്ങ് മറന്നു അല്ലേ? ആദിവാസി യുവാവാണല്ലോ, എന്തോ ആവാലോ. ഏ അതേ മെൻറ്റാലിറ്റിയാണ് ഇന്ന് ഇപ്പം ഈ നടന്ന കാര്യത്തിലും കാണിച്ചേക്കുന്നേ. ഏതോ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി, അയാൾ എന്ത് ചെയ്താലും ചോദിക്കാൻ ആൾ വരത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം.
നടന്നു പോവുകയായിരുന്ന രാമനാരായണൻ ഭയ്യ എന്ന മുപ്പത്തിയൊന്നുകാരനെയാണ് സംഘം ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. മോഷ്ടാവാണെന്ന് പറഞ്ഞാണ് ഇയാളെ തടഞ്ഞുവെച്ചത്. ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ച് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പേരെ വാളയാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
आपका बांग्लादेशी।
അവിടെ കേൾക്കുന്ന സൗണ്ട് എന്താണെന്നറിയോ? ഈ രാം നാരായണനെ തല്ലുന്നതാണ്. എന്നിട്ട് ആ കൂട്ടത്തിലിരുന്ന് ഏതോ രാക്ഷസന്മാരിരുന്ന് പൊട്ടിച്ചിരിക്കുക. എടാ, നിൻ്റെയൊക്കെ കുടുംബത്തിൽ നിൻ്റെയൊക്കെ അനിയന്മാരെയാണ് ഇതുപോലുള്ള അവസ്ഥയിൽ ചെന്ന് പെട്ടിട്ട് ഇതുപോലെ തല്ലുന്നതെങ്കിൽ താനൊക്കെ ഇതുപോലെ ഇരുന്ന് ചിരിക്കുമോ? പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ടല്ലോ.
ബുധനാഴ്ച വൈകിട്ടോടുകൂടിയാണ് അട്ടപ്പള്ളം മാതാളിക്കാട് ഭാഗത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാമനാരായണനെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. മോഷ്ടാവാണെന്ന് ആരോപിച്ചായിരുന്നു ആദ്യ മർദ്ദനം. പിന്നീട് ആ മോഷണത്തിന്റെ മോഷണ സാധനങ്ങളൊന്നും രാമനാരായണന്റെ അടുത്ത് നിന്ന് കിട്ടിയില്ല. സംശയ സംശയാസ്പദമായ രീതിയിൽ നിൽക്കുകയും പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പരസ പരിസരവാസികൾ, തൊഴിലുറപ്പിന് പോയ പരിസരവാസികൾ സമീപത്തുള്ള കുറച്ച് ആളുകളെ വിളിച്ചു കൂട്ടുകയും ഇത് ആരാണെന്ന് അന്വേഷിക്കാൻ അവരോട് പറയുകയും ചെയ്യുന്നത്. അപ്പൊ ഈ പരിസരവാസികളായ കുറച്ച് ആളുകൾ വന്നിട്ടാണ് രാമനാരാ രാമനാരായണനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ദേഹ ദേഹമാസകല മുറിയും മർദ്ദനത്തിന്റെ പാടുകളും ഉണ്ടായിരുന്നു. അതിനുശേഷം രാമ രാമനാരായണൻ അബോധാവസ്ഥയിൽ അവിടെ കിടക്കുകയും പിന്നീട് പോലീസ് വന്നിട്ടാണ് രാമനാരായണനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ജില്ലാ ആശുപത്രിയിൽ കൊണ്ടുവരുമ്പോൾ രാമനാരായണൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ചു നേരം കുറച്ച് സമയത്തിന് ശേഷമാണ് രാമനാരായണൻ കുഴഞ്ഞു വീഴുന്നത്. അതിന് കുഴഞ്ഞു വീണ ശേഷമാണ് കുഴഞ്ഞു വീഴുകയും തൽക്ഷണം തന്നെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഒരാഴ്ച മാത്രമാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് ഉള്ള പരിചയം. അതിൻ്റെ കൂടെ ഈ മാനസിക പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ ആൾക്ക് പറയുന്നത് ഈ മലയാളം പറയുന്ന എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണ്ടേ? അതിൽ ഏതോ ഒരുത്തൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ബംഗ്ലാദേശിയാണോന്ന്. ബംഗ്ലാദാ ബംഗ്ലാദേശി ആണെങ്കിൽ ഇപ്പം എന്തുവാ, ബംഗ്ലാദേശുകാരെല്ലാവരും കൂടെ ക്രിമിനൽസ് ആണോ? ഏ അവരൊക്കെ നിങ്ങൾക്ക് തല്ലിക്കൊല്ലാം എന്ന് വല്ല നിയമവും കേരളത്തിൽ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ നിയമങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ചെയ്ത ആൾക്കാരുടെ അറിവിൽ വല്ല നിയമം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അല്ല, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിലേ ഇനിയിപ്പോൾ വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം. ബംഗ്ലാദേശി ആണെങ്കിലും ഛത്തീസ്ഗഡ് ആണെങ്കിലും നമുക്ക് നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാം, അവരെ നമുക്ക് ചോ തോന്നുന്ന പോലെ ചെയ്യാനാണ് കേരളത്തിലോട്ട് പറഞ്ഞു വിട്ടേന്നുള്ളതേ. എടാ, നീയൊക്കെ ഇത് ചെയ്യുമ്പം സ്വന്തം കുടുംബത്തിനെ കുറിച്ചൊന്ന് ആലോചിക്കണം. നീ ഇതൊക്കെ ചെയ്തിട്ട് ആ ഒരു മനുഷ്യനെ ആ നടു റോട്ടിലിട്ടിട്ട് പോയി. ഈ ചെയ്യുന്നതിനൊക്കെ ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് നിന്നെ അല്ലെങ്കിൽ നിൻ്റെയൊക്കെ ഫാമിലിയിലുള്ള ആദ്യ ആരെങ്കിലൊക്കെ അതെന്താണേലും വന്ന് പതിക്കും.
അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. സ്വന്തം കുടുംബത്തിലെ സ്വന്തം അനിയനെയോ മക്കളോ അങ്ങനെ ആരെങ്കിലാണ് ഈ ഒരു അവസ്ഥയിൽ വന്ന് നിന്നതെങ്കിൽ അവരെ എങ്ങനെ ഒരു ഭാഷ അറിയാതെ ഒരു രാജ്യത്തോ അല്ലെങ്കിൽ വേറൊരു നാട്ടിലോ പോയിട്ട് അവിടെ എങ്ങനെ അവർ ജീവിക്കും എന്നുള്ളത് ഒന്ന് ചിന്തിക്കണം. ഇങ്ങനെ പുറത്തു നിന്ന് വന്ന ആൾക്കാരെ, ഭാഷ അറിയാത്ത ആൾക്കാർ ഇതുപോലൊക്കെ പെരുമാറുമ്പം സ്വന്തം കുടുംബത്തിലുള്ള ആരെങ്കിലും ഇതുപോലുള്ള വേറെ ഏതെങ്കിലും ജില്ലയിലോ രാജ്യത്തോ പോയി ചെന്ന് പെട്ടിട്ട് അവരവിടെ എങ്ങനെ ജീവിക്കും എന്നൊന്ന് ആലോചിക്കണം. അങ്ങനെ ആലോചിക്കുമ്പം ഇതൊന്നും ചെയ്യാൻ തോന്നത്തില്ല. ഒരു വീടിൻ്റെ മുന്നിൽ നിന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ മുന്നിൽ കണ്ടതിൻ്റെ പേരിൽ അയാൾ മോഷ്ടാവായി, അയാളെ തല്ലിക്കൊല്ലാനുള്ള ഒരു സാധനമായി, അല്ലേ? നല്ല കാഴ്ചപ്പാടാ, പുരോഗമനമുണ്ട്, നല്ല പുരോഗമനമുണ്ട്. ഇനി ഇവരുടെ ഫാമിലി കേസിന് പോവും. എന്തായാലും കേസായി, ഇനിയിപ്പം കോടതിയിൽ വരുമല്ലോ. ഈ വിധി വന്നപ്പം ഇവരുടെ വീട്ടുകാരെ അങ്ങോട്ട് പ്രാകണം. അതായത് ഈ ചെയ്ത ആൾക്കാരെ പ്രതികളുടെ ഫാമിലീസ് ഉണ്ടല്ലോ, ഇവർ വന്നിട്ട് ഇവരുടെ മക്കളെ തല്ലിക്കൊന്ന ആ മനുഷ്യൻ്റെ ഫാമിലിയെ അങ്ങോട്ട് അങ്ങ് പ്രാകണം. അയാൾക്ക് കുടുംബമില്ല, അച്ഛനില്ല, അമ്മയില്ല, ഈ പ്രതികൾക്ക് മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അങ്ങോട്ടങ്ങ് പ്രാഗ്. അങ്ങനെ ആണല്ലോ കണ്ടു വരുന്നത്. പ്രത്യേകിച്ച് മധുവിൻ്റെ കാര്യത്തിൽ ഞാൻ ആ വീഡിയോ കുറേ തപ്പി നോക്കിയതാണ്, കിട്ടിയില്ല. കിട്ടുമായിരുന്നെങ്കിൽ ഇതിൻ്റെ കൂടെ ഞാൻ വെച്ചേനെ ആ പ്രാകുന്നതിൻ്റെ ഒരു വോയിസേ. അവർക്ക് ഫാമിലി ഉണ്ട് പോലും. മധുവിന് ഫാമിലി ഉണ്ടായിരുന്നില്ല, അച്ഛനുണ്ടായിരുന്നില്ല, അമ്മ ഉണ്ടായിരുന്നില്ല, പെങ്ങളുണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. വഴിയിലെ എങ്ങനെയോ പൊട്ടിമുളിച്ച് ജനിച്ച് വന്നൊരു മനുഷ്യൻ. കഷ്ടം. സ്വന്തം മക്കളെ എന്ത് തെണ്ടിത്തരം ചെയ്താലും ഇതുപോലെ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന കുറേ തന്തയും തള്ളയന്മാരുണ്ട്. അതാണ് ഇവിടുത്തെ ശാപം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന പോലെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഈ മാതാപിതാക്കൾക്ക് അറിയത്തില്ല. അവിടെയും സപ്പോർട്ടാ. നന്നാവാൻ പോകുന്നില്ല, ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. ശരി എന്നാ.